അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് നിങ്ങൾക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇന്ത്യയിലെ വെസ്റ്റ് ബംഗാളിൽ പ്രവർത്തനം ആരംഭിച്ച ജാമിയ ഇസ്ലാമിയ വെസ്റ്റ് ബംഗാളിലെ ഈ ഒരു സ്ഥാപനം വളരെ മികച്ച രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകാൻ മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കാനും അതുപോലെ തന്നെ അറിവിൻ്റെ ലോകത്ത് സേവനം ചെയ്യുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കാനുമൊക്കെയുള്ള ഒരു മഹത്തായ സ്ഥാപനമാണ് ജാമിയ അൽ ഇസ്ലാമിയ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ളത്. അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം നാനൂറ്റി അൻപത് ആൺകുട്ടികളും അഞ്ഞൂറ് പെൺകുട്ടികളും ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലേക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഒരു സ്ഥാപനത്തിലുള്ളതിനേക്കാൾ എത്രയോ കുട്ടികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹോസ്റ്റലിലൊക്കെയായിട്ട് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അവരിപ്പോൾ ആവശ്യം പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു വിശാലമായ സൗകര്യമുള്ള ഒരു പള്ളി അവർക്ക് വേണമെന്നുള്ളതാണ്. എല്ലാ സമയത്തും കൃത്യമായി ജമാഅത്ത് നമസ്കാരം നിർവഹിക്കപ്പെടുന്ന, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹൽക്കകൾ അത് ആരംഭിക്കാൻ കഴിയുന്ന, കൃത്യമായ ഇടവേളകളിൽ കുട്ടികൾക്ക് ആവശ്യമായ സന്മാർഗ നിർദ്ദേശങ്ങൾ നൽകുന്ന ദഅവ പ്രോഗ്രാമുകൾക്ക് അവസരമുണ്ടാകുന്ന ഒരു വിശാലമായ ഒരു നല്ല മസ്ജിദിനു വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് പുരുഷന്മാർക്കും അറുന്നൂറ് സ്ത്രീകൾക്കും ഉപകരിക്കുന്ന രൂപത്തിൽ, സ്ഥിരമായി ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു വിശാലമായ പള്ളിയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഇത് കേൾക്കുന്ന ആളുകൾ ഈ മെസ്സേജ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമാകാം. ഇനി അതല്ല, ഏതെങ്കിലും രൂപത്തിൽ ഇത്തരത്തിലുള്ള വലിയ ഏതെങ്കിലും പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ മെസ്സേജ് അവർക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. നമ്മുടെ കേരളത്തിൽ ഒരു മാറ്റമുണ്ടായത് വിദ്യാഭ്യാസം കൊണ്ടാണ് എന്ന് നമുക്കറിയാം. ആ ഒരു വിദ്യാഭ്യാസ വിപ്ലവം ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതലുള്ള ഈ ഒരു മഹത്തായ സ്ഥാപനത്തിന് അത്യാവശ്യമായിട്ടുള്ള ഈ ഒരു പള്ളി നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം, നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞാൽ, ഒരു പള്ളി സ്വന്തമായി ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നാളെ സ്വർഗ്ഗലോകത്ത് പടച്ചതമ്പുരാൻ അവനൊരു വീടൊരുക്കാമെന്നുള്ളത് നമ്മോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഭാഗ്യം ലഭിക്കുന്നവർക്ക് അത് ഏറ്റെടുക്കാൻ കഴിയണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു പള്ളിക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് നാളെ പരലോകത്ത് നമുക്ക് തിരിച്ചു കിട്ടുമല്ലോ. ആ ഒരു ലക്ഷ്യം ആഗ്രഹിച്ചുകൊണ്ട് ആ പള്ളിയുമായി ബന്ധപ്പെട്ട അവിടുത്തെ കുട്ടികളുടെ ഫോട്ടോസും അതുപോലെ തന്നെ അവരിപ്പോൾ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫോട്ടോസുമൊക്കെ നിങ്ങൾ ഇതോടൊപ്പം കാണുന്നുണ്ടാകും. ആ കുഞ്ഞുമക്കൾക്ക് വളരെ സമാധാനത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇടം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. Shade India അതിൻ്റെ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും നന്മകളിൽ സഹകരിക്കുവാനുള്ള ഒരു നല്ല മനസ്സും സാഹചര്യവും പടച്ച തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുക്കി നൽകുകയും ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.